നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ജില്ലാതല സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി മലപ്പുറം എം എസ് പി ഗ്രൗണ്ടിൽ നടന്ന പരേഡിൽ സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ. രാജൻ സല്യൂട്ട് സ്വീകരിച്ചു. പരേഡിന് M S P assistant commandant K Rajesh നേതൃത്വം നൽകി.
നേതൃത്വത്തിൽ മുപ്പത്തി ഏഴ് പ്ലട്ടൂണുകൾ വിശിഷ്ടാതിഥിക്ക് ഉപചാരം അർപ്പിച്ചുകൊണ്ട് മാർച്ച് ചെയ്ത് കടന്നു പോകുന്നു. പരേഡിൽ ഒന്നാമതായി അണിനിരക്കുന്ന മലബാർ സ്പെഷ്യൽ പോലീസ് ബറ്റാലിയൻ പ്ലട്ടൂണിനെ നയിക്കുന്നത് Armed Police Sub Inspector Shri Martin D'Cruz. രണ്ടാമതായി മലപ്പുറം ജില്ലാ പോലീസ് പ്ലട്ടൂൺ നയിക്കുന്നു ഹാദിൽ റഹ്മാൻ കെ. ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് ഉപചാരം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന അഞ്ചാമത്തെ പ്ലട്ടൂൺ ഫോറസ്റ്റ് വിഭാഗം പ്ലട്ടൂണിനെ നയിക്കുന്നു.
ഏഴാമത് പ്ലറ്റൂണിനെ നയിക്കുന്നു മുഹമ്മദ് ജസീൽ ഇ നയിക്കുന്ന Government College Malappuram. Senior N C C ബോയ്സിൽ M S P higher secondary നയിക്കുന്നു. പത്താമത് platoon M S P higher secondary.
നാടിന്റെ നാനാഭാഗത്തു നിന്നും സാമ്പത്തികമായും വിഭവങ്ങളായും ആൾസഹായവുമായുമെല്ലാം എത്രയോ മനുഷ്യർ ദുരന്തമുഖത്തേക്ക് പാഞ്ഞെത്തി. ഓരോരുത്തരും തങ്ങളാൽ കഴിയും വിധം ദുരന്ത നിവാരണ സമാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
സർക്കാർ സംവിധാനങ്ങളും സൈന്യവും എണ്ണയിട്ട യന്ത്രം കണക്കെ കൈമൈ മറന്നു പ്രവർത്തിച്ചു. വയനാട്ടിലെ ദുരന്തബാധിതരായ സഹോദരങ്ങൾ അതിജീവനത്തിന്റെ പുതിയ പാതയിലൂടെ മുന്നോട്ടുള്ള പ്രയാണം ആരംഭിച്ചിരിക്കുന്നു. രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി നേരിട്ടെത്തി ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും കേന്ദ്ര സഹായം വാഗ്ദാനം ചെയ്യുകയും ഉണ്ടായത് നമുക്ക് വലിയ പ്രതീക്ഷയും ആശ്വാസവും പകരുന്ന നടപടിയാണ്. എൽ ത്രീ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തെ ദേശീയ ദുരന്തത്തിന്റെ സ്വഭാവത്തിലേക്ക് പ്രഖ്യാപിക്കുകയും അതുവഴി കൂടുതൽ സാമ്പത്തിക സഹായം ആ മേഖലയിലെ മനുഷ്യർക്ക് ലഭ്യമാവുകയും ചെയ്യും എന്ന് തന്നെയാണ് നാം എല്ലാം പ്രതീക്ഷിക്കുന്നത്. ദുരന്തമുഖത്ത് സഹായഹസ്തവുമായി ഉയർന്നു നിന്ന മുഴുവൻ സുമനസ്സുകളെയും ഈ സന്ദർഭത്തിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി നന്ദിപൂർവ്വം ഓർക്കുന്നു.
സായുധ police inspector P Babu second in കമാൻഡറായിരുന്നു. പരേഡിൽ പോലീസ് ഉൾപ്പെടെ വിവിധ സേനാ വിഭാഗങ്ങളുടെയും N C C, S P C, Scouts and Guides, Junior Red Cross തുടങ്ങിയവയുടെയും മുപ്പത്തിനാല് പ്ലറ്റൂണുകൾ അണിനിരന്നു. മലപ്പുറം നഗരസഭാ പരിധിയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുക്കുന്ന പ്രഭാത ഭേരിയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. രാവിലെ ഏഴ് പതിനഞ്ചിന് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രഭാത ഭേരി പെരിന്തൽമണ്ണ റോഡിലൂടെ എം എസ് പി പരേഡ് ഗ്രൗണ്ടിലെത്തി. രാവിലെ എട്ട് മുപ്പത്തിയഞ്ചിന് സിവിൽ സ്റ്റേഷനിലുള്ള യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് മന്ത്രി കെ രാജൻ പരേഡ് ഗ്രൗണ്ടിലെത്തിയത്. തുടർന്ന് ഒൻപത് മണിക്ക് ദേശീയ പതാക ഉയർത്തി. എം എസ് പി, പോലീസ്, വനിതാ പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, ഫോറസ്റ്റ്, അഗ്നിശമന സേന തുടങ്ങി വിവിധ സേനകളുടെ സല്യൂട്ട് സ്വീകരിച്ച ശേഷം മന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. തുടർന്ന് പരേഡിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.